ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? അപ്പോൾ ഒന്ന് രാവിലത്തെ പണിയാണ് കേട്ടോ. രാവിലത്തെ പണിയെന്ന് വെച്ചാൽ രാവിലെ ഒന്ന് ഫുൾ മട്ടൻ്റെ പണിയാണ്. ആട് അതിലേക്ക് രാവിലെ തന്നെ ഇതാ ഇറച്ചിയൊക്കെ ഒന്ന് കഴിയുന്നത് ഇത് പണിക്കാർക്കുള്ള ഇറച്ചിയാണ് കേട്ടോ. ഇത് മട്ടനാണ്. അപ്പോൾ ഒന്ന് രാവിലെ മട്ടനാണ്. അപ്പോൾ അത് രാവിലെ ഓരോന്ന് കഴുകി അങ്ങ് മാറ്റി വയ്ക്കുക. നമ്മുടെ മുതലാളിക്കൊന്നും മട്ടനാണ്, പണിക്കാർക്കൊന്നും മട്ടനാണ്. ഓൾറെഡി ഇന്നലെ കഴുകി വെച്ചിട്ടാണ്, എന്നാലും രണ്ട് മൂന്നെണ്ണം കൂടെ ഒന്ന് കഴുകി വെച്ചാൽ അത്രയും നല്ലതാണ്. എല്ലാവരും ചായ കുടിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഇന്നലെ കട്ട് ചെയ്ത് ഞാൻ നേരത്തെ കഴുകി വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ പണിക്കാർക്കുള്ള മട്ടനാണിത്. അടുത്ത നമ്മുടെ മുതലാളിക്കുള്ളത് എടുക്കാൻ പോവുകയാണ്. ഇന്ന് മുതലാളിക്കിന്ന് ഒരു കാലിൻ്റെ ഒരു പീസാണ്, അത് ഷവായിക്കാണ്. കണ്ടില്ലേ? അതാ അതിനെ ഒന്ന് ഓവനിൽ വെച്ചെടുക്കാനുള്ളതാണ്. ഒരു കാലിൻ്റെ രണ്ട് പീസ് കണ്ടില്ലേ? അത് ഇതിലോട്ടാക്കി വയ്ക്കുക. പിന്നെ ആടിൻ്റെ തല ഫുൾ, ഒരു ആട് ഫുൾ ഫുള്ളായിട്ട് വെച്ചാലേ അവർ കഴിക്കുള്ളൂ. അതൊക്കെ ചെറുതായിട്ട് വെട്ടണ ഇഷ്ടമില്ല. അപ്പോൾ ആടിൻ്റെ ഫുൾ തല കണ്ടില്ലേ? ഇതാ പിന്നെ അതും അതിലെ കൂടെ ഉള്ളതാണ് കറിക്ക്. ഇത് അത് ഷവായിക്ക്, ഈ തല കറിയിലെ കൂടെ ഞാനിടും. ഇത് ഇറച്ചിയാണ്, കറിക്കുള്ള ഇറച്ചിയാണ് നമ്മുടെ മുതലാളിക്കുള്ളത്, നമ്മുടെ കഫീനുള്ളത്. ഫുൾ ആടിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ആദ്യമൊക്കെ കറി വെച്ചാലേ നമുക്ക് പണിയൊക്കെ എളുപ്പമാവും.
അതൊക്കെ ഇന്നലെ ഞാൻ വൈകിട്ട് ഞാൻ വെട്ടി ഫ്രിഡ്ജിൽ വെച്ചതാണ്, രാവിലെ ഉമ്മ എളുപ്പത്തിന്. അപ്പോൾ ഇറച്ചിയായി. അപ്പം അത് കഴിഞ്ഞു. ഇനി അടുത്തതുണ്ട് ബോട്ടിക്കറി. ബോട്ടി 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 കണ്ടിട്ടില്ലേ? ബോട്ടിയും കാലും. അത് ഞാൻ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിൽ ഫുൾ വീഡിയോ ഞാൻ ക്ലീൻ ആക്കുന്നത്. ഇതാ ബോട്ടിക്ക് ഞാൻ കണ്ടില്ലേ, ബോട്ടിക്ക് ഞാൻ ചെറുതായിട്ടൊക്കെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊരു മോഡലാണ്. ഇതൊക്കെ പുഴുങ്ങി കച്ചടെല്ലാം അതായത് അതിൻ്റെ അഴുക്ക് കളഞ്ഞതിന് ശേഷം കറി വയ്ക്കുള്ളൂ. നല്ല വൃത്തി കഴുകി ഒന്ന് പുഴുങ്ങും. പിന്നെ കാല്, ഇത് ആടിൻ്റെ കാലാണ്, രണ്ട് പീസാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ക്ലിയർ ആക്കുന്നത്. നല്ല വൃത്തിയായി ക്ലിയർ ആക്കിയിട്ട് പണിയെടുക്കുള്ളൂ. ഇപ്പോൾ രാവിലെ വന്ന് ഒന്ന് ക്ലീൻ ചെയ്യണം, അതിലേക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇറച്ചികളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ബോട്ടി, കാല്, ഇതൊക്കെ ഇന്നത്തെ സ്പെഷ്യലാണ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ഇതാ കണ്ടില്ലേ, പണിക്കാർക്കുള്ള പണിക്കാർക്കുള്ള ഇറച്ചി, ഇത് ബോട്ടി, കാല്, ഇത് തലയും ഇറച്ചി. ഇങ്ങനെ ഇന്നത്തെ സ്പെഷ്യലിൻ്റെ ഇറച്ചിയാണ് ഇന്നത്തെ ഇത്രയും ഐറ്റംസ് സ്പെഷ്യലാണ്. പിന്നെ ബാക്കി അരികളൊക്കെ കൊണ്ട് അതൊന്ന് കഴുകണം, ടൈമില്ല. ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ബാക്കി പണികളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തതാണ്. Okay, thank you.